Hello, welcome to my channel എന്നൊരു കുട്ടി വ്ളോഗാണ് കേട്ടോ. ദേ ഇത് നോക്കിക്കേ, ആരുമില്ല ഇവിടെ. ഇവിടെ ഉള്ളവരെല്ലാവരും ചെന്നൈയിൽ സെറ്റിൽഡാണ്. അപ്പോൾ അങ്ങ് ഈ ചേച്ചിയുടെ വീടാണ്. ഇതെൻ്റെ കസിനാണ്, ബിന്ദു എന്ന് പറയും. വീഡിയോ എടുക്കല്ലേ എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അന്നേരം ഇത് അമ്മേൻ്റെ സഹോദരിയിലെ ഒരാളാണ് ഫിലോമിന. പണ്ടത്തെ വലിയൊരു നാടക നടിയാണ്. ദേ ആ മുടി വെച്ചുകൊണ്ട് നിൽക്കുന്നവനാണ് ഇലവൻ, എൻ്റെ മകൻ. പിന്നെ തൊട്ടടുത്തിരിക്കുന്നത് ബിന്ദു ചേച്ചിയുടെ മോളാണ്. ഇത് ഫിലോമിന, നാടക നടിയുടെ മോനാണ്. ഇപ്പോൾ വന്ന യെല്ലോ ഷർട്ട് ബിന്ദു ചേച്ചിയുടെ രണ്ടാമത്തെ മോൻ. ദാ ബാക്കി രണ്ട് നറുങ്ങണീസും എൻ്റെതാണേ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവൻ വലിയൊരു ആവേശത്തിൽ വെച്ചതാണ്. സത്യം അവനത് കണ്ടിട്ടില്ല. കണ്ണാടിയിൽ കണ്ടിരുന്നെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവനത് എടുത്ത് കളഞ്ഞേനെ. ദേ അവൻ്റെ ഭാഗത്തിനുള്ളൊരു ചക്ക എടുത്തുകൊണ്ട് അതൊക്കെ വരുന്നുണ്ട്. എടുക്കാൻ പറ്റുന്നില്ല, എന്നാലും വലിയ കാര്യത്തിലൊക്കെ എടുത്തിട്ട് പിന്നെ അവിടെ ഇട്ടിട്ട് പോയി. ഇതാ ഇതെല്ലാവരും കൂടെ വീടിനടുത്തൊരു ആറുണ്ട് കേട്ടോ, അങ്ങോട്ട് പോവുകയാണ്. വളരെ കാലത്തിന് ശേഷമാണ് എല്ലാവരും കൂടെ ഒത്തുകൂടുന്നത്. ഇത്രയൊന്നുമല്ല, ഒരുപാട് കസിൻസ് ഉണ്ട്. ഇതാ വീടിനടുത്തുള്ളൊരു വീട്ടിൽ ഉണ്ടായ അത്തിപ്പഴമുണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ ആറിലോട്ട് വന്നു, എല്ലാവരും വന്നു അവിടുന്ന്. ഇച്ചിരി ആഴമൊക്കെയുള്ള ആറാണ്. ഇറങ്ങുന്നില്ല ഇറങ്ങുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആ വെള്ളം കലക്കാനായിട്ട് ഞാനും ഇറങ്ങി. അത്യാവശ്യം കാലും കൈയൊക്കെ ഇട്ട് അടിച്ച് വെള്ളം നല്ല രീതിയിൽ ഞാൻ കലക്കിയിട്ടുണ്ട്. പിന്നെയും കുറേ സമയമൊക്കെ അവിടെ ഇരുന്ന് സ്പെൻഡ് ചെയ്തിട്ട് പിന്നെ ഇങ്ങോട്ട് വന്ന് ഫുഡ് കഴിക്കാനിരുന്നു. ദാ ഇതാണ് ഏറ്റവും മൂത്ത മാമച്ചി. പിന്നെ ആൻറ്റിയുടെ ഹസ്ബൻഡും ചേച്ചിയുടെ ഹസ്ബൻഡും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ചു. പഴയ കാലത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ദാ ഇതാണ് അമ്മേൻ്റെ ഇപ്പോൾ ഉള്ളതിൽ മൂത്ത സഹോദരി. ദാ ഇതാണ് എൻ്റെ അമ്മ, എന്നെ പെറ്റ തായി. ഇത് നമ്മുടെ നാടക നടി ഫിലോമിന, പിന്നെ നമ്മുടെ ചേച്ചി. ഇതൊക്കെ ഇന്നലത്തെ വീഡിയോസാണ് കേട്ടോ. ഇപ്പോഴാണ് ഒന്ന് അപ്ലോഡ് ചെയ്യാനൊക്കെ ആയിട്ടുള്ള സമയം കിട്ടിയത്. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു, പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചിരിച്ചു ഒക്കെ കുറേ നല്ലതായിട്ട് ഹാപ്പിയായി എല്ലാവരും. ഇതുപോലുള്ള സമയങ്ങളിലൊക്കെ ഒത്തുകൂടാൻ പറ്റുന്ന സാഹചര്യം എല്ലാവർക്കും ഒക്കെ കിട്ടട്ടെ. എല്ലാവരും നല്ലവണ്ണം എൻജോയ് ചെയ്തു. കുട്ടികളാണെങ്കിലും അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. ബായ്.